Cherai S M H S S N S S യൂണിറ്റിന്റെയും Lourdes hospital blood സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജീവദ്യുതി പോൾ ബ്ലഡ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറായി ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വി വി സഭ ട്രഷറർ റെജി ഓടാശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Cherai S M H S S N S S യൂണിറ്റിന്റെയും Lourdes hospital blood സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ വെച്ച് ജീവദ്യുതി പോൾ ബ്ലഡ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വി വി സഭ ട്രഷറർ റെജി ഓടാശ്ശേരി രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. P T A president Vinod Divine അധ്യക്ഷത വഹിച്ചു. പറവൂർ excise preventive officer T X Tixon രക്തദാന സന്ദേശം നൽകി. അറുപത്തിനാല് തവണ രക്തദാനം ചെയ്യുകയും പതിനേഴ് പ്രാവശ്യം പ്ലേറ്റ്ലെറ്റ് നൽകുകയും ചെയ്ത ടിക്സനെ വാർഡ് മെമ്പർ ഉഷ സോമൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Principal C K Geetha, Lourdes Hospital blood bank coordinator Sister Jyotsna, assistant programme ഓഫീസർമാരായ സിമിലി മാത്യു, പി ബി ബിന്ദു എന്നിവർ സംസാരിച്ചു. N S S programme officer doctor K P Praseeja സ്വാഗതവും എൻ എസ് എസ് വോളണ്ടിയർ വൈഷ്ണവി നന്ദിയും പറഞ്ഞു.
കൂടാതെ ഇതിനകത്ത് വന്നിട്ട് നമ്മളുടെ കുട്ടികൾക്ക് ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലേ രക്തം ദാനം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത തലമുറ ഇതിനകത്തേക്ക് വന്ന ഈ പിള്ളേരാണ് നമ്മളുടെ ഇപ്പോൾ പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും. അപ്പോൾ അവർക്ക് നമ്മളെ അതിനെക്കുറിച്ച് ഒരു ക്ലാസ് ആ, വളരെ വ്യക്തമായിട്ട് ഒരു പേടി എങ്ങനെ അതിൽ നിന്ന് മാറ്റാം രക്തം നൽകുന്നതെന്നുള്ള അതിനെക്കുറിച്ചും, പിന്നെ ആ, രക്തം നൽകിയാൽ നമ്മൾ കിട്ടുന്ന സന്തോഷം, നമ്മൾ മറ്റുള്ള ജീവനുകൾ വില കൽപ്പിച്ചിട്ട് ഇത് കൊടുക്കുന്നതിനെ കുറിച്ചുമുള്ള നല്ലൊരു സന്ദേശം നൽകാനായിട്ട് ഈ ക്യാമ്പ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് എൻ എസ് എസിൻ്റെ വളരെ വലിയൊരു നേട്ടമാണ്. അതിന് നമ്മളുടെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ടീച്ചറടക്കം എല്ലാവർക്കും അതിനുള്ള നന്ദി പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമ്മൾക്ക് ഇതേമാതിരി ക്യാമ്പുകൾ സംഘടിപ്പിച്ച്, ഇപ്പോൾ ലൂർദ് ഹോസ്പിറ്റലാണ് ഇവിടെ വന്ന ഇതേമാതിരി പ- ഈ പല ആശുപത്രികളും നമ്മൾക്കുണ്ട് നമ്മളോട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്തരം ക്യാമ്പുകളെ ഇനി നമ്മുടെ പ്രദേശങ്ങളിൽ നടക്കട്ടെ എന്നുകൂടി നമ്മൾ ആവശ്യപ്പെടുകയാണ്. ആ, വന്ന ഇതിനകത്ത് കൊടുത്ത ബ്ലഡ് കൊടുക്കാൻ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു.